ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു വലിയ മീൻ കിട്ടിയിട്ടുണ്ട്. അതിനെ വെട്ടി റെഡിയാക്കി കറി വെച്ച് കഴിക്കുക എന്നാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത്. കഷ്ടപ്പെട്ട് ചൂണ്ടയിട്ട് പിടിച്ചതാണ്. അത് നമ്മളല്ല, വേറെ ആൾക്കാരാണ്. നമ്മൾ അവരിൽ നിന്ന് 300 രൂപ കൊടുത്ത് വാങ്ങിയതാണ്. 300 രൂപയ്ക്ക് വേണ്ടി ലാഭമാണെന്ന് പറയണം. പിന്നെ നമ്മളിതിനെ ഇതിന്റെ തൊലി ഉരിക്കാൻ വേണ്ടി നമ്മളിതിന്റെ വായിൽ കൂടെ കയറ് കയറ്റി ഇതിനൊന്ന് കെട്ടി തൂക്കിയിട്ട് അതിനുശേഷം അതിന്റെ തൊലി ഉരിക്കുന്നതാണ് എളുപ്പം. നിങ്ങൾ തൊലി ഉരിച്ച മീൻ അങ്ങനെ എടുക്കാറുള്ളൂ, ചിലര് അല്ലാതെ എടുക്കും. പക്ഷെ നമ്മളിവിടെ അങ്ങനെ ചെയ്യണം. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യണം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ മീനിനെ കുളിപ്പിച്ച് റെഡിയാക്കി ആ കയറിൽ കെട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മളിവിടെ കെട്ടി തൂക്കുക എന്നാണ് നമ്മുടെ അടുത്ത ദൗത്യം. ഏകദേശം മീൻ 5 കിലോയ്ക്ക് മുൻപോട്ടുണ്ട് അതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പം മീനിനെ കെട്ടി തൂക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ മീനെ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ വേറൊരു മാവനെ വിളിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ എത്തിയിട്ടുണ്ട് ആയുധങ്ങളൊക്കെ ആയിട്ട്. അപ്പം അതിന്റെ പെടയിലൊക്കെ പുള്ളി നോക്കണം. അപ്പം പുള്ളി മീനിനെ കുളിപ്പിച്ച് പുള്ളി പൗഡർ ഇട്ട് കൊടുക്കുന്നതല്ല, അതിന് നമ്മൾ ചാമ്പൽ തേക്കുന്നതാണ് ഒരു ഗ്രിപ്പിന് വേണ്ടി, അതിന്റെ തൊലി വലിച്ചു വിടാൻ വേണ്ടി. അപ്പം അതിനെ നൈസിനെ അറുത്ത് എല്ലാം റെഡിയാക്കി അതിന്റെ തൊലിയെ വലിച്ച് ഇളക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഇത്തിരി പാടാണത്. അപ്പം നിങ്ങൾ ഈ മീൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ഇടണം. അതിന്റെ തൊലി ഇളവി അതാ വരികയാണ്. അടുത്തത് അതിന്റെ തല വെട്ടി അതാ മാറ്റി. അതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ LED bulb പോലത്തെ സാധനങ്ങളൊക്കെ കിടക്കണത്. അത് വേറെ മീനൊന്നും ഇത് കണ്ടിട്ടില്ല. അപ്പോൾ അതിനെ വെട്ടി മാറ്റി നല്ല ഇറച്ചി പീസ് പോലെ ഇരിപ്പുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. ഓക്കെ, ബൈ ബൈ, ടാറ്റ.